നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് LD ക്ലർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യോഗ്യത 10ാം ക്ലാസ്സാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഈ Guruvayur Devaswom English medium school എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. ഏകദേശം 1500 സ്റ്റുഡൻസും 60 ടീച്ചേഴ്സും 15 നോൺ ടീച്ചിങ് സ്റ്റാഫും അവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് LD ക്ലർക്കിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. യോഗ്യത SSLC ആണ്. ഇത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഇപ്പോൾ അടുത്ത് വന്ന വിജ്ഞാപനത്തിൽ ഉൾപ്പെടുന്ന ഒരു വേക്കൻസിയാണിത്. 29 മാർച്ചിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. 28 ഏപ്രിൽ 2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. KDRB Kerala Devaswom recruitment ബോർഡിൻ്റെ വെബ്സൈറ്റായ www.kdrb.kerala.gov.in ഈ ഒരു സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ LD clerk ഒരു വേക്കൻസിയാണുള്ളത്. ഇതിൽ ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഒരു post lower division clerk, Guruvayur Devaswom English medium school. ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് 34/2025 ആണ്. ശമ്പള സ്കെയിൽ വരുന്ന 26,500 മുതൽ 60,700 ആണ്. വിദ്യാഭ്യാസ യോഗ്യത SLC അല്ലെങ്കിൽ തത്തുല്യം. നിലവിലുള്ള ഒഴിവാണ് ഒന്ന്. നിയമന രീതി പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ്. ജനുവരി 1 2007-ൻ്റെയും ജനുവരി 2 89-ൻ്റെയും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. പട്ടികവർജാതി പട്ടികവർഗ്ഗങ്ങൾക്കും മറ്റ് വർഗ്ഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായങ്ങൾക്കും അവരുടേതായ വയസ്സുള്ളതും ലഭിക്കുന്നതായിരിക്കും. ഇതിന് അപേക്ഷാ ഫീസ് വരുന്നത് SC കാറ്റഗറിക്ക് 250 ആണ്, ST 250, OBC 500, general category EWS category 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 28 ഏപ്രിൽ 2025 അർദ്ധരാത്രി 12 മണി വരെയാണ്. ഇത് അയക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിൻ്റെ ഓൾറെഡി വേറെ LD clerk Devaswom ബോർഡിലേക്കുള്ള LD clerk ഇതിന് മുൻപേ ഇതിൻ്റെ കൂടെ തന്നെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ഇത് അവിടുത്തെ സ്കൂളിലേക്ക് മാത്രമുള്ള വേക്കൻസിയാണ്, LD ക്ലർക്കിൻ്റെ ഒരു വേക്കൻസി. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.